ദല്ലാൾ നന്ദകുമാറിന് എതിരായ പരാമർശത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരായ മാനനഷ്ട കേസ് നടപടികൾക്ക് സ്റ്റേ. സുരേന്ദ്രൻ നേരിട്ട് ഹാജരാകുന്നതും ഒഴിവാക്കി ഹൈക്കോടതി ഉത്തരവ് വരികയാണ്. ബിനിൽ നൽകും വിവരങ്ങൾ. ബിനിൽ, എന്താണ് ആശ്വാസകരമായ ഒരു സാഹചര്യം ഇപ്പോൾ കെ സുരേന്ദ്രന് വരികയാണോ? വിവരങ്ങൾ.
K Surendran TG നന്ദകുമാറിനെ കാട്ടുകള്ളൻ, വിഗ്രഹമോഷ്ടാവ് തുടങ്ങിയ പ്രതികരണങ്ങളാണ് TG നന്ദകുമാറിനെതിരെ നടത്തിയത്. ആ പ്രതികരണങ്ങളിലാണ് അദ്ദേഹം മാനനഷ്ട കേസ് നൽകിയത്. അതിൽ വിചാരണ കോടതി നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അവിടെയാണ് K Surendran ഹൈക്കോടതിയിലെത്തി വിചാരണ കോടതി നടപടികൾ ഇപ്പോൾ സ്റ്റേ ചെയ്ത് വാങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിചാരണ കോടതിയിൽ K Surendran നേരിട്ട് ഹാജരാകുന്നതും ഹൈക്കോടതി ഒഴിവാക്കി നൽകിയിട്ടുണ്ട്. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു താൽക്കാലിക ആശ്വാസം സ്വാഭാവികമായും ഈ കേസ് നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതോടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ മാനനഷ്ട കേസിൽ വിശദമായ വാദം ഹൈക്കോടതി ഈ ക്രിസ്മസ് അവധിക്ക് ശേഷം കേൾക്കുകയും ചെയ്യും. ഈ രണ്ട് പരാമർശങ്ങൾ, അതായത് കാട്ടുകള്ളൻ, വിഗ്രഹമോഷ്ടാവ്, ആ രണ്ട് പരാമർശങ്ങൾക്കെതിരെയാണ് TG Nandakumar K സുരേന്ദ്രനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ നമുക്കറിയാം ഈ TG നന്ദകുമാറിന്റെ ചില പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് K Surendran അദ്ദേഹത്തിനെതിരെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.